അടുത്ത വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള പ്രാഥമിക നടപടികൾക്ക് തുടക്കമിട്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി. ഹജ്ജ് അപേക്ഷ നൽകുന്നതുമായി ബന്ധപ്പെട്ട് അപേക്ഷകർ കൈക്കൊള്ളേണ്ട മുന്നൊരുക്കങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപേക്ഷകർക്ക് മെഷീൻ റീഡബിൾ പാസ്പോർട്ട് നിർബന്ധമാണ്. പാസ്പോർട്ടിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് ഇതുവരെയെങ്കിലും കാലാവധിയുണ്ടായിരിക്കണം. പുതിയ പാസ്പോർട്ടുകൾക്ക് അപേക്ഷിക്കുന്നവർ നുസുക് മസാർ പോർട്ടലിൽ വിവരങ്ങൾ നൽകുന്നതിനായി കുടുംബ പേര്, അവസാന നാമം എന്നിവ കൂടി ചേർക്കണം. ഈ കോളങ്ങൾ ശൂന്യമാക്കിയിടരുത് തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. ഹജ്ജ് അപേക്ഷ സ്വീകരണ നടപടികൾ അടുത്ത മാസം തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ വർഷത്തെ ഹജ്ജ് സേവനം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ അധികൃതർ നടപടിയെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഹാജിമാർക്ക് ഗതാഗത സേവനങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് ഏഴ് ഉംറ കമ്പനികളെ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഹാജിമാർക്ക് ബദൽ ഗതാഗത സേവനങ്ങൾ നൽകുന്നതിന്റെ ചെലവുകൾ ഉംറ കമ്പനികളുടെ ബാങ്ക് ഗ്യാരണ്ടികളിൽ നിന്നും ഈടാക്കും. ഇതിനായി ബാങ്ക് ഗ്യാരണ്ടി തുക താൽക്കാലികമായി തടഞ്ഞുവച്ചിട്ടുണ്ട്. ഹജ്ജ് മന്ത്രാലയത്തിന്റെ അംഗീകൃത പരിപാടികൾക്കനുസൃതമായി തീർത്ഥാടകർക്ക് ഗതാഗത സേവനങ്ങൾ നൽകുന്നതിൽ കമ്പനികൾ പരാജയപ്പെട്ടതായി മന്ത്രാലയം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തീർത്ഥാടകർക്ക് ഉറപ്പു നൽകിയ സേവനങ്ങൾ നൽകുന്ന കാര്യത്തിൽ ലംഘനങ്ങൾ ഉണ്ടായാൽ കമ്പനികൾക്കെതിരെ മന്ത്രാലയം നിയന്ത്രണ നടപടികൾ സ്വീകരിക്കും. കമ്പനികളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതടക്കമുള്ള നടപടികളാണ് സ്വീകരിക്കുക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒന്ന് ആമീൻ പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.